തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതോടെ idukki യിൽ ഇത്തവണയും മുറ തെറ്റാതെ ഇരട്ട വോട്ട് വിവാദം സജീവമാക്കി യു ഡി എഫും എൻ ഡി എയും. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോഴും അതിർത്തി മേഖലകളിൽ വീണ്ടും ഇരട്ട വോട്ട് വിവാദം കൊഴുക്കുകയാണ്. ഉടുമ്പൻചോല, ദേവികുളം, പീരുമേട് മണ്ഡലങ്ങളിൽ അൻപതിനായിരത്തിലധികം ഇരട്ട വോട്ടുകളുണ്ടെന്നാണ് യു ഡി എഫും എൻ ഡി എയും ആരോപിക്കുന്നത്. എന്നാൽ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും പരാജയഭീതി മൂലമാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നതെന്നാണ് എൽ ഡി എഫിന്റെ മറുപടി.
കേരളത്തിലും തമിഴ്നാട്ടിലും തിരിച്ചറിയൽ രേഖകൾ, ആധാർ കാർഡ്, റേഷൻ കാർഡ് തുടങ്ങിയവ കൈവശമുള്ളവരാണ് രണ്ടിടത്തും വോട്ട് ചെയ്യുന്നത്. പീരുമേട്, ദേവികുളം, ഉടുമ്പൻചോല എന്നീ താലൂക്കുകളിലാണ് ഇത്തരത്തിൽ ഇരട്ട വോട്ടർമാർ കൂടുതലായുള്ളത്. തമിഴ്നാട്ടിലെ കമ്പം, തേനി തുടങ്ങിയ അസംബ്ലി മണ്ഡലങ്ങളോടും തേനി ലോക്സഭാ മണ്ഡലത്തോടും അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളാണ് ഇവ. രേഖകൾ രണ്ട് സംസ്ഥാനങ്ങളിലായതിനാൽ രണ്ട് വോട്ട് ഉണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതിനും സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട്. ഈ വോട്ടുകളെല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമായാണ് ചെയ്യാറുള്ളതെന്നും അതിന് തടയിടുവാൻ നടപടി വേണമെന്നുമാണ് യു ഡി എഫിന്റെ ആവശ്യം.
തമിഴ്നാട്ടിലെ കഴിഞ്ഞതിന് ശേഷമാണ് കേരളത്തിലെ വോട്ടെടുപ്പ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കെമിക്കലൊക്കെ വെച്ചിട്ട് ഇത് സമ്മതിദാനാവകാശം വിനിയോഗിച്ചതിൻ്റെ കയ്യിലെ രേഖകൾ മായ്ക്കാനും മറ്റുമൊക്കെ വലിയ സംവിധാനങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടി പലപ്പോഴും ഉപയോഗപ്പെടുത്താറുണ്ട്. പക്ഷേ ഇത്തവണ ഞങ്ങളത് കറക്റ്റ് കൃത്യമായി നിരീക്ഷിച്ചു.
ഒരു സ്ഥാനാർത്ഥിയുടെ ജയവും തോൽവിയും തീരുമാനിക്കുവാൻ സാധിക്കുന്ന അത്ര ഇരട്ട വോട്ടുകളാണ് ജില്ലയിലുള്ളതെന്നും അതിന്റെ ആനുകൂല്യം പറ്റുന്നത് ഇടതുപക്ഷമാണെന്നും എൻ ഡി എയും ആരോപിക്കുന്നു.
മണ്ഡലങ്ങളിലെ idukki ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങളിൽ തമിഴ് വംശക്കാരായ വോട്ടർമാർ ഏതാണ്ട് അൻപത് ശത അൻപതിനായിരത്തോളം തമിഴ് വംശക്കാരായ വോട്ടർ വോട്ടർമാരുണ്ട്. ഈ പത്തൊൻപതാം തീയതി തമിഴ്നാട്ടിൽ ഇലക്ഷൻ നടക്കുന്നതുകൊണ്ട് അവർ തിരിച്ച് വന്ന് കേരളത്തിലും വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി മാത്രമായിട്ടാണ് ആ വോട്ട് മാറിപ്പോകുന്നത്, ഇടതുപക്ഷത്തിന് വേണ്ടി മാത്രം. ഒരു സ്ഥാനാർത്ഥിയുടെ ജയപരാജയങ്ങൾക്കുള്ള അത്രമാത്രം കള്ള ഇരട്ട വോട്ടുകൾ നമുക്കിവിടെ ഉള്ളതുകൊണ്ട് അടിയന്തരമായി തടയുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
ഇതേസമയം പരാജയ ഭീതി മൂലമാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നാണ് എൽ ഡി എഫിന്റെ മറുപടി.
അല്ല, പരാജയം സമ്മതിച്ചിരിക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. ഇരട്ടയോട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളുണ്ട്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. അപ്പൊ ഇപ്പോഴും ഇരട്ടയോട്ട് ഇരട്ടയോട്ട് എന്ന് പറയുന്നത് ഇവർക്ക് ഈ തെരഞ്ഞെടുപ്പിലെ പരാജയം ഉറപ്പാണ് എന്ന് അവർ അംഗീകരിക്കുന്നത് കൊണ്ട് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു മുൻ മുന്നോ പിന്നെ എന്തോന്നാ മുൻകരുതൽ നടപടി മാത്രമായിട്ട് കാണാൻ കഴിയും.
വർഷങ്ങളായി നിലനിൽക്കുന്ന ഈ പ്രശ്നം പരിഹരിക്കുവാൻ രണ്ടായിരത്തി പതിനാറിൽ ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടും കാര്യമായ നടപടിയുണ്ടായില്ല. ഇതേസമയം ഇത്തവണ കേരളത്തിലും തമിഴ്നാട്ടിലുമായി ഇരട്ട വോട്ട് ചെയ്യിക്കുന്ന പതിവ് പരിപാടിക്ക് വിരാമമിടാൻ ഇരു സംസ്ഥാനങ്ങളുടെയും സംയുക്ത നീക്കവും നടക്കുന്നുണ്ട്. Aneesh P A, Idukki vision news.